ഈ സ്ഥലത്ത് ഞങ്ങളെ ഒരു +2 പഠിക്കുമ്പോഴത്തേക്കും ഒരു പ്രാവശ്യം വഴി തെറ്റി വന്നതാണ്. അതായത് ഒരു ഓമിനിക്കകത്ത്, ഒരു ഗ്യാസ് വണ്ടിക്കകത്ത് ഒരു വഴി തെറ്റി ഞങ്ങളൊരു 8 പേരൊന്നും ഉണ്ടായിരുന്നു. അങ്ങനെ വഴി തെറ്റി വന്നതാണ് ഇവിടെ. അപ്പം എന്താ പറയുക, അതൊരു വൻ ടാസ്ക്കായിരുന്നു, അടിപൊളിയായിരുന്നു. ഓമിനിയൊക്കെ ലാസ്റ്റ് ഇറങ്ങി തള്ളി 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 വേറൊരു റേഞ്ച് ട്രിപ്പായിരുന്നു അതല്ലേ അഫ്സലെ?
പക്ഷെ ഇന്നിപ്പോ നമ്മൾ ആ ഒമനി വന്ന കാര്യം ഓർത്തിട്ടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ, സത്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് വണ്ടിയൊന്നും നേരെ ഓടിച്ച് കൈതെളിഞ്ഞിട്ട് പോലും ഇല്ല, രണ്ടും കൽപ്പിച്ചെടുത്തിട്ട് പോകുന്നതാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വാഗമണാണ്. അപ്പോൾ ഇന്ന് തുടങ്ങിയിട്ട് നമ്മൾ ഒരു 2 ദിവസം വാഗമൺ ഉണ്ടാകും. ഇവിടുത്തെ ഒരുപാട് സ്ഥലങ്ങളൊന്നും കാണുന്നില്ല, നമ്മളൊരു ചെറിയൊരു കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിന്ന് വാഗമണിലെ കുറച്ച് കാഴ്ചകൾ കാണാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊണ്ട് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നാലേ നമ്മളിനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നമ്മളുടെ കഴിഞ്ഞ മൂന്നാർ സീരീസ് വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ അത് പോയി കണ്ടേക്കുക. നമ്മുടെ ഒരു അടിപൊളി ഗീവ് അവേ വരുന്നുണ്ട്. അതിനകത്ത് ബാംബു ഡേയിൽ ഒരു ദിവസത്തെ ഒരു താമസം, അത്യാവശ്യം ആ ഒരു ട്രീ ടോപ്പ് കോട്ടേജിൽ ഒരു ദിവസത്തെ താമസമാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്. അതിൻ്റെ വിന്നറെ നമ്മളെന്തായാലും ചാനലിലൂടെ അല്ലെങ്കിൽ നമ്മുടെ Instagram ഇലോ പേജിലൂടെ ആയിരിക്കും നമ്മൾ അനൗൺസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതേപോലെ എന്താ പറയുക, ഒരു അടിപൊളി ഒരു ട്രിപ്പ് വരുന്നുണ്ട്. നമ്മളൊരു കിടിലൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, മാർച്ചിലേക്കാണത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പുറകെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് വാഗമണിലെ കാഴ്ചകൾ കാണാം. എന്തായാലും പോയേക്കാം. നമ്മളിത് വാഗമൺ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ളൊരു ചെക്ക് പോസ്റ്റാണ്. ഇവിടെ ഈ പ്രാവശ്യം എന്തായാലും ചെക്കിംഗ് ഒന്നുമില്ല. കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും പിടിച്ച് നിർത്തി മൊത്തം ചെക്ക് ചെയ്യിപ്പിച്ചിട്ടാണ് ഇവിടെ നിന്ന് വിട്ടത്. അപ്പോൾ നമ്മളിപ്പം വാഗമൺ എത്തിയിട്ടുണ്ട്. ഇതിപ്പം എന്താ പറയുക, നമ്മൾ ആ ഒരു വാഗമൺ ടൗണിലേക്ക് പോകുന്നത്, നമ്മളിപ്പോൾ വന്ന് കയറിയ വഴിയിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് വാഗമൺ ടൗണിലേക്ക് പോകുന്നത്. ഈ ഒരു റൂട്ടിൽ തന്നെയാണ് വാഗമണിലെ ഒട്ടുമിക്ക വ്യൂ പോയിൻറ്റ്സും അതേപോലെ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ ഒട്ടുമിക്ക ഹോട്ടൽസും ഉള്ളത് ഈ ഒരു റൂട്ടിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ടണലുണ്ട്. നമ്മൾ കഴിഞ്ഞ 2 പ്രാവശ്യം വന്നിട്ട് ആ ഒരു ടണലിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഇപ്പോൾ നേരെ ആ ഒരു ടണൽ പോയി കാണാം. ആ നമുക്ക് മൊട്ടക്കുന്നിൻ്റെ അവിടെ നിന്ന് സ്വല്പം കൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കാണ് ആ ഒരു ടണൽ വരുന്നത്. നമുക്ക് ആദ്യമേ അങ്ങോട്ട് പോകാം. അപ്പം നമ്മൾ വാഗമൺ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് മൊട്ടക്കുന്ന്. നമുക്കിത് ഇവിടെ ഈ കാണുന്ന ഈ മൊട്ടക്കുന്നിലൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. പക്ഷേ ഇപ്പുറത്ത് കുറച്ചും കൂടി നല്ല പച്ചപ്പുള്ള ഒരു മൊട്ടക്കുന്നുണ്ട്. അവിടെ നമുക്ക് പാസ് വെച്ചിട്ടാണ് കയറേണ്ടത്. എത്ര 10 രൂപ എന്തേ ഉള്ളൂ പാസിന്. അവിടെ റോഡൊക്കെ ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും റോഡൊക്കെ പൊളിഞ്ഞ് കിടക്കായിരുന്നു. അപ്പോൾ റോഡ് ഇച്ചിരി ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പം ഈ ഒരു മൊട്ടക്കുന്ന് കയറുന്നില്ല. നമുക്ക് നേരെ ആദ്യമേ ആ ടണലിലേക്ക് പോകാം. ഈ ടണലധികം വാഗമൺ വരുന്ന ആരും അധികം പോകാത്തൊരു സ്ഥലമാണ് ഈ ഒരു ടണൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ടേക്കൊന്ന് പോയി അവിടെ നോക്കാം. അവിടെ ഇപ്പോൾ കയറ്റി വിടുവോ എന്നൊന്നും അറിയില്ല, എന്നാലും നോക്കാം. ഇവിടെ ഈ കാണുന്ന മൊട്ടക്കുന്ന് കണ്ടില്ലേ, ഇവിടെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് പാസ് എടുത്തിട്ട് വേണം കയറാൻ. നമുക്ക് അപ്പുറത്തൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റുന്ന മൊട്ടക്കുന്നുകളുണ്ട്. പക്ഷെ അത് ഇങ്ങനെ കരിഞ്ഞു കിടക്കുന്നൊരു സെറ്റപ്പാണ്. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല ഒരു പച്ചപ്പൊക്കെയുള്ള അത്യാവശ്യം നല്ല ഫോട്ടോജനിക് ആയിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് കടകളും മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ഇവിടെ നിന്നാണ് നമുക്ക് ആ ഒരു പാസ് എടുക്കണേ. പാസ് എടുത്തിട്ട് അകത്തേക്ക് കയറാനായിട്ടുള്ളൂ. ഇവിടെയൊക്കെ സെറ്റപ്പ് ആക്കിട്ടാ. ഇതായിരുന്നു നമ്മുടെ മുമ്പ് ഇവിടെ പാസ് എടുക്കുന്ന സ്ഥലം. പക്ഷേ ഇവിടേക്ക് ഇപ്പോൾ കെട്ടി അടച്ച് അപ്പുറത്ത് കുറച്ചും കൂടി നല്ല ഗ്രാൻഡായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നേരെ നമുക്ക് ആ സ്ഥലം ലക്ഷ്യമാക്കി മുമ്പോട്ട് പോകാം. ഇവിടെ നമുക്ക് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പാലൊഴുകും പാറ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വെള്ളച്ചാട്ടം, ചെറിയ എന്തൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ആ ഒരു ടണലിൽ അങ്ങോട്ടേക്ക് പോകേണ്ട ഈ വഴിയാണ്. പക്ഷേ അവിടെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് അറിയത്തില്ല. സമയം ഇപ്പോൾ ഒരു 4:30 ആയിട്ടുണ്ട്. നമുക്ക് കയറാൻ പറ്റുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. എന്തായാലും നമുക്ക് ചുമ്മാ ഒന്ന് പോയി നോക്കാം. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് പോയി നോക്കാം. ആ വഴിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ ജീപ്പ് ഇറങ്ങി വരുന്നുണ്ടോ ആ വഴിയാണ്. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു മാക്സിമം 1 കിലോമീറ്റർ അടുത്തില്ല. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ലെഫ്റ്റിലേക്കൊരു ചെറിയൊരു റോഡ് കാണാം. ഇതാണ് ആ വഴിയെന്നാണ് എനിക്ക് ഓർമ്മ. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഉറപ്പില്ല, ജസ്റ്റ് നമുക്ക് പോയി നോക്കാം. നമുക്കിപ്പോൾ ഒരു മഴയൊക്കെ ചെറുതായിട്ട് പെയ്ത് നിൽക്കുന്നത് കൊണ്ടിട്ട് തന്നെ മൊത്തം നല്ല പച്ചപ്പാണ്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു മലയൊക്കെ മൊത്തം മൂടി ഒരുമാതിരി എന്താ പറയുക, ഉണങ്ങിയ പുല്ലും ഒക്കെ ആയിട്ട് ഒരുമാതിരി ബ്രൗൺ കളറായിരിക്കും. ഇപ്പം എന്തായാലും നല്ലൊരു ഗ്രീനറി ഉണ്ട് ഈ ഒരു ടൈം ആയതുകൊണ്ട്. നമുക്കെന്തായാലും ഈ റൂട്ടിൽ കൂടെ തന്നെ നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എങ്ങനെയാണ്, നമ്മളിതിന് മുമ്പ് വരെ വന്നപ്പോഴത്തേക്കും ഇവിടെ പ്രത്യേകിച്ച് പാസും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം, എന്തായാലും അവിടെ ചെന്ന് നോക്കാം. ഈ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന പുല്ല് നോക്കി എന്നാ ഭംഗിയാന്ന് നോക്കിയേ. ഉഫ്, അടിപൊളി സംഭവം. വിളിച്ച് റോഡ് അത്യാവശ്യം മോശം കേട്ടോ. റോഡ് മോശം എന്ന് പറഞ്ഞാൽ റോഡ് ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇതേപോലെയുള്ള ഇതാണ് മൊത്തം പൂഴിയും ഇതൊക്കെ ആയിട്ടുള്ള വഴിയാണ്. പക്ഷേ എന്നാലും വലിയ കുഴപ്പമില്ലല്ലോ അല്ലേ. വണ്ടിയൊക്കെ ഇറങ്ങി പൊക്കോളും. ഓഫ് റോഡെന്ന് പറയാനും മാത്രമുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങോട്ട് മുമ്പോട്ട് കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എന്തോ ഒരു ചെറിയൊരു ഇതാണ്, എന്തൊരു ഫാം സെറ്റപ്പ്. ഇവിടെ ഇപ്പുറത്ത് താമസമൊക്കെ ഉള്ള ഏരിയ കേട്ടോ. ഇവിടെ ആളുടെ താമസമൊക്കെ ഉണ്ട്.
ഈ വാഗമണിന്റെ ഉള്ളിലോട്ട് കയറി ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്.
അടിപൊളി സ്ഥലങ്ങളുണ്ട്. വാഗമൺ നമുക്ക് എല്ലായിടത്താണ്, എല്ലാ സ്ഥലവും എടുത്താലും ഇപ്പം എന്താ പറയുക, മൂന്നാറാണെങ്കിലും തേക്കടി ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ വാഗമൺ ആണെങ്കിലും നമ്മൾ എന്താ പറയുക, അവർ ഐറ്റിനറിക്കകത്ത് തരുന്ന ഒരു ഇപ്പം പാക്കേജൊക്കെ എടുത്ത് വരുവാണെങ്കിൽ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും കാണുന്ന ആ ഒരു സ്ഥലങ്ങളെല്ലാം കോമൺ ആയിരിക്കും. ഈ മൊട്ടക്കുന്ന്, അതുപോലെ പൈൻ വാലി, ടോപ്സ്, മറ്റേ സൂയിസൈഡ് പോയിന്റ്, അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ,
പക്ഷേ അതിലൊക്കെ ഉപരി നല്ല അടിപൊളി സ്ഥലങ്ങൾ വാഗമണും മൂന്നാറും ഒക്കെ കാണാനായിട്ടുണ്ട്.
ഇവന് നോർമലി ഇപ്പോൾ വരുന്ന ആൾക്കാരൊന്നും ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒരു കാര്യം കാണും.
ആരും അധികം ആരും വരാത്തൊരു സ്ഥലമാണ്. ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഈ ഒരൊറ്റ കട മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും സ്നാക്സോ ചായ കുടിക്കാനൊക്കെ പറ്റിയ ഒരു കടയാണ്. നമ്മളിപ്പം ആ ഒരു വന്നതിന് ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ അവിടെ ആ കണ്ട അതിലെ കൂടെയാണ് നമ്മൾ കയറി വന്നത്. അതായത് ആ ഒരു ഭാഗത്തൂടെയാണ് റോഡ് പോകുന്നത്. അവിടെ നമുക്ക് ആ സ്ഥലം കണ്ടോ അല്ലേ? നിർത്തിക്കേ, ആ സ്ഥലം കണ്ടോ? അതെ, അവിടെ നമ്മൾ മറ്റേ ആ പുലി നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ? കണ്ട, അതാണ് അവിടെ കാണുന്നത്. പോട്ടെ. അപ്പം അതിലേക്കൂടെയാണ് നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ ഒരു മല ക്രോസ് ചെയ്താണ് നമ്മൾ ഇപ്പുറത്തൂടെ കയറി വന്നത്. ഇനിയിപ്പം ഇങ്ങോട്ട് കുറച്ചും കൂടെ പോകാം. അപ്പം നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ അത്യാവശ്യം കുറേ റൂംസ് ഉണ്ട് കേട്ടോ. കുറേ ഇവിടെ കോട്ടേജസും അതേപോലെ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പം ജസ്റ്റ് ഇതിൻ്റെ ഈ ഒരു റോഡ് എൻഡാണ് വരുന്നത്. നിങ്ങൾ താഴത്തേക്കൊരു കാരണവശാലും വണ്ടി ഇറക്കാനായിട്ട് നിൽക്കരുത്. മറ്റൊന്നും കൊണ്ടിട്ടല്ല, നമുക്കിപ്പം പോകുന്ന ആ ഒരു വഴി കാണാം. പക്ഷേ എനിക്കൊന്നും നമ്മളന്ന് ഇവിടം വരെ ആയിരുന്നു അവസ്ഥ. ഇല്ലില്ല, ഈ ഒരു വഴി വളയുന്ന അവിടെ പോട്ടെ പോട്ടെ, ചിലപ്പോൾ വേറെ വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വളവ് വളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അവിടെ നമുക്ക് പാർക്ക് ചെയ്യാം.
ഇവിടെ വണ്ടിയിടാം.
അവിടുന്ന് പിന്നെ അങ്ങോട്ട് നമ്മുടെ വണ്ടി കൊണ്ട് പോകാൻ നിൽക്കരുത്. ചിലപ്പം വഴി കാണുമ്പോഴേക്കും നമുക്ക് ഇറക്കാനൊക്കെ തോന്നും, പക്ഷെ തിരിച്ച് കയറ്റാൻ വേണ്ടി പാടുപെടും. സോ അങ്ങോട്ടാരും വണ്ടി ഇറക്കാൻ നിൽക്കേണ്ട. അത് ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു തീരുമ്പോഴത്തേക്ക് ഈ വളവ് വളഞ്ഞ് തീരുന്നതിൻ്റെ അവിടെ ആയിരിക്കും വണ്ടി ഇടാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടം വരെയാണ് നമ്മുടെ വണ്ടിയിൽ വരാനായിട്ട് പറ്റുക. നമ്മുടെ വണ്ടിയിലെന്നല്ല, വേറെ വണ്ടിയിലൊന്നും താഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വഴി കൂടിയാണ് നമുക്ക് ഇറങ്ങി പോകാനായിട്ടുള്ളത്. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നല്ല കുത്തിനുള്ള ഇറക്കമായിരിക്കും. അപ്പം വെറുതെ അത് റിസ്ക്കായി പോകും. അതുകൊണ്ട് നമ്മൾ വണ്ടി എന്തായാലും ഇവിടെ ഒതുക്കിയിടാനായിട്ടുള്ള സ്ഥലമുണ്ട്. നമ്മളിവിടെ ജസ്റ്റ് വണ്ടി ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലെ കൂടെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങി പോകണം. ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലോട്ട് എന്തോ 2, 3, 4 റിസോർട്ടുകളും മറ്റൊക്കെ ഉണ്ട്. റിസോർട്ടിന് എന്തോ ബോർഡൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു വീട് കാണാം. നമുക്കെന്തായാലും താഴത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ദാ ഇതിലേക്കൂടെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങി വേണം പോകാനായിട്ട്. റോഡ് കണ്ടിട്ട് അത്യാവശ്യം വണ്ടി പോകുന്ന ഒരു ചെറിയ വഴിയാണ്, പക്ഷേ റിസ്ക് ആട്ടോ. നമ്മൾ ആ മേളിൽ ചോദിച്ചപ്പോഴത്തേക്കാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാരണവശാലും താഴത്തേക്ക് വണ്ടി ഇറക്കാൻ നിൽക്കരുത്, ചിലപ്പം തിരിച്ച് കയറിയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. പിന്നെ ഓഫ് റോഡ് ജീപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല കുഴിയാണ്. അത് മാത്രമല്ല താഴത്തെ നിന്ന് എങ്ങാനും വളയ്ക്കാനായിട്ടൊന്നും സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. അപ്പം അവിടെ മുകളിലിട്ട് കുറച്ചങ്ങോട്ട് താഴത്തേക്ക് നടക്കാനുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പം നടന്ന് പോകുന്നതായിരിക്കും നല്ലത്. നമുക്കെന്തായാലും നടക്കാം. ഇപ്പം അങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴിക്ക് ഇവിടേക്ക് ഇത് കണ്ടില്ല, നമ്മളിപ്പോൾ ആ ഒരു വണ്ടിക്കകത്ത് ആ ഒരു ബാഗിനകത്ത് മൊത്തം തേയില ഇവിടെ ഇങ്ങനെ കളക്ട് ചെയ്ത് അവർ വെച്ചിട്ടുണ്ട്. തേയില എല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അവർ വണ്ടിയിൽ വന്നിട്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് പോകും. എന്ന് വെച്ചാൽ മുകളിലേക്ക് കയറ്റാനായിട്ടും കുത്തനുള്ള കയറ്റമാണ്. അപ്പം ഇങ്ങോട്ടേക്ക് ഏതായാലും ജീപ്പായിരിക്കും ഇല്ലേ, ഏതെങ്കിലും ഓഫ് റോഡ് വണ്ടിയായിരിക്കും വന്ന് എടുത്തിട്ട് പോവുക. ഇത് കണ്ടില്ലേ, ഇങ്ങോട്ട് വണ്ടി ഇറക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. ഇവിടുത്തെ ഈ റോഡിൻ്റെയൊക്കെ കുഴിയൊക്കെ കണ്ട ഇമാതിരി കുഴിയാണ്. ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ വണ്ടി ഇരിക്കും. പിന്നെ നമുക്ക് തിരിച്ച് ഇത് ജീപ്പ് ഇറങ്ങി പോവാടെ ഇതിലെ കൂടി.
ഇപ്പോ
അത്യാവശ്യം നല്ല കുഴിയാണ്. പിന്നെ ഒരു മനുഷ്യനില്ല ഇവിടെ ഒന്നും. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറ്റലൊക്കെ ഒരു ടാസ്ക് ആയിരിക്കും. ഈ സ്ഥലത്ത് ഞങ്ങളെ ഒരു +2 പഠിക്കുമ്പോഴത്തേക്കും ഒരു പ്രാവശ്യം വഴി തെറ്റി വന്നതാണ്. അതായത് ഒരു ഓമിനിക്കകത്ത്, ഒരു ഗ്യാസ് വണ്ടിക്കകത്ത് ഒരു വഴി തെറ്റി ഞങ്ങളൊരു 8 പേരൊന്നും ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ വഴി തെറ്റി വന്നതാണ് ഇവിടെ. അപ്പം എന്താ പറയുക, അതൊരു വൻ ടാസ്ക്കായിരുന്നു, അടിപൊളിയായിരുന്നു. ഓമിനിയൊക്കെ ലാസ്റ്റ് ഇറങ്ങി തള്ളി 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 വേറൊരു റേഞ്ച് ട്രിപ്പായിരുന്നു അതല്ലേ അഫ്സലെ?
പക്ഷെ ഇന്നിപ്പോ നമ്മൾ ആ ഒമനി വന്ന കാര്യം ഓർത്തട്ടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ, സത്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് വണ്ടിയൊന്നും നേരെ ഓടിച്ച് കൈതെളിഞ്ഞിട്ട് പോലും ഇല്ല, രണ്ടും കൽപ്പിച്ചെടുത്തിട്ട് പോകുന്നതാണ്. അത് ആ സമയത്തൊക്കെ ഒരു ക്രേസ്. ഇപ്പം പക്ഷേ ഇങ്ങോട്ട് വണ്ടി ഞാൻ പറഞ്ഞ പോലെ ആരും ഇറക്കാൻ നിൽക്കേണ്ട, ഭയങ്കര റിസ്ക് എന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്, റോഡൊന്നും ഇല്ല. അപ്പം എന്താ പറയുക,
എന്തെങ്കിലും കാര്യം ഉണ്ടാക്കിയാൽ മേളിൽ പോയി ആളെ വിളിക്കാൻ പോണം.
മേളിപ്പോൾ ആളെ വിളിക്കാൻ പോകണം, വിളിച്ചാലോട്ട് അവർ വരുവാന്ന് പോലും പറയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ പിന്നെ വന്നെന്തിനാന്നുള്ള ചോദ്യമൊക്കെ വരും. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇത്രമാത്രം പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇതിപ്പം ഭയങ്കരമായിട്ട് മൊത്തം റോഡ് മൊത്തം പൊളിഞ്ഞിട്ടുണ്ട്. മുമ്പ് എന്താ പറയുക, ഇവിടെ ഏതൊരു റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ റിസോർട്ടിന് അങ്ങോട്ടൊക്കെ വണ്ടി ഇറങ്ങി വരുമായിരുന്നു. ഞാൻ മുകളിൽ കാണുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പക്ഷെ ഇപ്പം എന്തായാലും നല്ല രീതിക്ക് മൊത്തം റോഡ് മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് സംഭവം. അത്യാവശ്യം നല്ലൊരു അരുവിയാണ്. അപ്പം നമുക്കുണ്ടല്ലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കാണുന്നതാണ് ആ ഒരു ടണൽ, ഞാൻ പറഞ്ഞ ടണൽ. പക്ഷെ ഇവിടെ വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആരും ഇറങ്ങാൻ നിൽക്കരുത്. ഭയങ്കര റിസ്ക് എന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. നമുക്ക് അവിടെയൊക്കെ നല്ല ആഴമാണ്, നമുക്കപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ജസ്റ്റ് കുറച്ചും കൂടെ അങ്ങോട്ട് ഈ പാറ കൂടെ ചവിട്ടി നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോകാനായിട്ട് പറ്റും. പക്ഷേ ഒരു കാരണവശാലും ആരും അതിൻ്റെ അകത്തോട്ടൊന്നും കയറി പോകാനായിട്ട് നിൽക്കരുത്.
വേറെ
എങ്ങാനും എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ ഒരു അറിയത്തില്ല, അതാണ് അറിയത്തില്ല എന്നല്ല, അത് തന്നെ അറിയത്തില്ല.
അറിയത്തില്ലാരും.
അത് ഭയങ്കര റിസ്ക് പിടിച്ച കളിയാണ്. അപ്പം അതെ, അപ്പം നമുക്കിപ്പോൾ കണ്ടില്ല, ഇപ്പോൾ അത്യാവശ്യം നല്ല നിരപ്പ്, നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന രീതിക്ക്, അല്ലെങ്കിൽ നമ്മുടെ മുട്ടിന് താഴെ വെള്ളമുള്ളൂ ഇപ്പോഴത്തെ കേസിൽ.
കാഴ്ചക്ക് മാത്രം വരിക, സാഹസിക പാടില്ല.
പക്ഷേ അങ്ങോട്ടേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ നല്ല ആഴം ഉണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ ഹൈറ്റിൽ വരെ, ആ ടണൽ മൂടിപ്പോകുന്ന ഹൈറ്റിൽ വരെ വെള്ളം വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നു നോക്കാം. അപ്പോൾ നമ്മളിതാ ഇവിടം വരെ വന്നു. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് എന്താണ് അവസ്ഥ എന്ന് നമുക്കറിയത്തില്ല. അതായത് ആ കാണുന്ന അവിടെ കാണുന്നതാണ് ആ ഒരു ടണൽ. അവസ്ഥ തലമാറ്റിക്കടാ.
അത് കണ്ടില്ലേ, അവിടെ കാണുന്നതാണ് ആ ഒരു ടണൽ വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇനി അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ അത്യാവശ്യം അവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവിടെ ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റും. ഇനിയും പറയുവാണ്, ഇങ്ങോട്ട് വരുന്നവരൊരു കാരണവശാലും മഴ കൂടുതലാണ്, മൺസൂൺ ടൈമിനൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കരുത്. ഭയങ്കര വെള്ളമായിരിക്കും, ഭയങ്കര റിസ്ക്കാണ്. അപ്പം അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. എന്താ പറയുക, അപ്പം എന്തായാലും എന്തോ പറയാൻ വന്നു?
നമുക്ക് അങ്ങോട്ട് പോയേക്കാം. പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാഴ്ചകൾ മാത്രം കാണാൻ വരിക, സാഹസികതക്ക് മുതിരരുത്.
യെസ്, അതാണ്,
പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നോക്കാൻ ആൾക്കാരില്ല.
ആൾക്കാരില്ല, അതാണ്. അത് നമ്മളിപ്പം ഒരുപാട് ടൂറിസ്റ്റുകളൊന്നും വരാത്തൊരു സ്ഥലമാണ്.
എന്തെങ്കിലും വന്ന്
അതുകൊണ്ടിട്ട് തന്നെ ഇൻ കേസ് നമ്മളിങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് വല്ലതും വീഴുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ സോളോ ആയിട്ടൊന്നും ആരും ഇങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കരുത് കേട്ടോ. സോളോ ആയിട്ടൊക്കെ വന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, മനുഷ്യൻ്റെ കാര്യമാണ്, എന്തൊക്കെ സംഭവിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. അപ്പം അടുത്തൊരാൾ വരുന്നത് വരെയും അവിടെ കിടക്കേണ്ടി വരും.
അടുത്തൊരാൾ
അപ്പോൾ അതുകൊണ്ടിട്ട് വളരെ സൂക്ഷിച്ചിട്ട് വേണം വരാൻ.
നമ്മളിപ്പം അതുപോലെ നമ്മളിപ്പോ ഇവിടെ വന്നിട്ട്
സാധാരണ നമ്മളെപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും കാണുന്ന കുപ്പിയായിരുന്നു. ഇപ്പം കണ്ടില്ലേ, ഇപ്പം നമ്മുടെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് മാസ്ക്. അത് കറക്റ്റ് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് വെക്കുന്ന സ്ഥലത്തുകൊണ്ട് ഡിസ്പോസ് ചെയ്തു വിടും. എവിടെ നമ്മളിപ്പം എവിടെ ചെന്നാലും ഇപ്പോൾ ഈ മാസ്കാണ് മൊത്തം ഈ കൂട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇനിയിപ്പം തിരിച്ചു കയറിയേക്കാണ്. നമ്മളെ ഇവിടുത്തെ ആ ഒരു ചെറിയൊരു അരുവിയും അതേപോലെ ആ ഒരു ടണലൊക്കെ കണ്ട് നമ്മളിനിയിപ്പോൾ തിരിച്ച് ഒരുപാട് കയറിയേക്കണം. ഇപ്പോൾ സമയം നമുക്ക് 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം മൊത്തം നല്ലൊരു ഫോറസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമുക്കിനിയിപ്പോൾ ഇവിടെ ഒരുപാട് നേരം ഇവിടെ നിന്ന് കറങ്ങണ്ട, നമുക്ക് തിരിച്ചിപ്പോൾ അങ്ങോട്ട് കയറിയേക്കാം. ഇനി നമുക്ക് മുകളിലേക്കൊരു അര കിലോമീറ്റർ നടക്കാനുണ്ടാവും അല്ലേ? അല്ലേ, അര കിലോമീറ്റർ നമുക്ക് മുകളിലേക്ക് നടക്കാനുണ്ട്.
ഉണ്ടോ?
അപ്പോൾ നമുക്ക് നേരെ കയറി അങ്ങോട്ട് പോയേക്കാം. ഒരുപാട് നിന്ന് പോസ്റ്റായി കഴിഞ്ഞാൽ ഇരുട്ടി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പോൾ ബാ കയറിയേക്കാം. ഇവിടെ മുമ്പ് എന്തോ ഒരു വഴി ഇതിലെ കൂടെ ഉണ്ടായിരുന്നു എന്നൊരു സംശയമുണ്ട് കേട്ടോ. മൊത്തം മറ്റേ കൈവരികളും അതേപോലെ. എടാ ഇത് ഫെൻസിങ് അല്ലേ അഫ്സലേ?
ഏതാടാ?
ഇവിടെ
അതല്ല, പോസ്റ്റ് മറിഞ്ഞു കിടക്കുവോ?
അല്ല, ഇത് പോസ്റ്റ് പറഞ്ഞൊക്കെ ഒരിക്കലേ.
മറിഞ്ഞു കിടക്കുമായിരിക്കും.
എന്തോ ചെറിയ ചെറിയ കിളികളൊക്കെ, ചെറിയ ചെറിയല്ല വലിയ വലിയ കിളികളൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. മൊത്തം രണ്ട് സൈഡും ഇടിഞ്ഞ് കിടക്കുക കേട്ടോ. നമുക്കിത് കണ്ടില്ലേ, ഇവിടെയൊക്കെ മൊത്തം മരമൊക്കെ മൊത്തം വട്ടം വീണ് കിടക്കുകയാണ്.
ഓ, ഇവിടെ മൊത്തം കുറേ വെറൈറ്റി കിളികളാട്ടോ. അവിടെയൊക്കെ നോക്കി മൊത്തം കിളികളാണ്. ഒരു കറുത്ത കിളിയടാ, ദേ ദേ അവിടെ, ദേ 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 പല വഴിക്കുന്ന പല ഐറ്റംസ് പോകും. അപ്പം നമ്മൾ തിരിച്ചിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ പറഞ്ഞ പോലെ താഴത്തേക്ക് ആരും വണ്ടിയും കൊണ്ട് പോകരുത്, കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ് ഇവിടുന്ന് താഴത്തേക്ക് വണ്ടിയും കൊണ്ട് പോകുന്നത്. അപ്പം ഇവിടെ വണ്ടി ഇട്ടിട്ട് മാത്രം പോവുക, അപകടങ്ങളൊക്കെ കൂടിയതുകൊണ്ടിട്ടാവാം. അപ്പം അങ്ങോട്ടേക്കുള്ള ആ ഒരു എന്താ പറയുക, നമ്മളിതും കൊണ്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോയാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പം അത് എല്ലാവരും ഒഴിവാക്കിയേക്കാം. നമ്മൾ തിരിച്ചിപ്പോൾ ആ ഒരു ഏതാ നമ്മുടെ വാഗമൺ ടൗണിലേക്ക് പോകുന്ന ഒരു വഴിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് ഫോട്ടോ സെക്ഷനാണ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം.
In 500 meters, turn left.
അപ്പോൾ നമ്മൾ ഇന്ന് തപ്പിയെടുത്തിട്ടുള്ള ആ ഒരു ഹോം സ്റ്റേ വരുന്നത് ഈ ഒരു വഴിയാണ് പോകേണ്ടത്. അതായത് നമ്മൾ നേരെ വാഗമൺ ടൗണിലേക്ക് പോയി നമ്മുടെ ആ ഒരു ഈരാറ്റുപേട്ട ഭാഗത്തേക്ക് വളയുന്നതിനൊക്കെ മുമ്പായിട്ട് തന്നെ ലെഫ്റ്റിലേക്ക് ഒരു ചെറിയൊരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഗേറ്റിനുള്ളിൽ കൂടെ കയറിയിട്ടാണ് നമുക്ക് അകത്തേക്ക് പോകാനായിട്ട് എന്നാണ് തോന്നുന്നത്. ഗൂഗിൾ മാപ്പ് നമ്മൾ നോക്കിയത് പ്രകാരം ഇതിലെ കൂടെ പോകാനായിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ടീ ഫാക്ടറി ഉണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് കയറി വന്നത് ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മളിന്ന് താമസിക്കുന്നത്. അത് നമുക്കെന്തായാലും നേരെ പോയി കയറാം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ കേട്ടോ താമസിക്കുന്നത്. മൗണ്ട് കാസിൽ എന്ന് പറഞ്ഞിട്ടൊരു അത്യാവശ്യം ബഡ്ജറ്റഡ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പാട്ടോ. ഇപ്പം നല്ല തണുപ്പുമാണ്, അതേപോലെ തന്നെ ഇപ്പം നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചെക്ക് ഇൻ ചെയ്യാം. ആദ്യമേ കൈയെല്ലാം സാനിറ്റൈസ് ചെയ്ത് ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം. നോർമലാണ്.
Normal 29.0.
ഇതാണ് ഇന്ന് നമ്മൾ താമസിക്കുന്ന റൂം. വളരെ ബഡ്ജറ്റഡായിട്ട് നിങ്ങൾക്ക് വാഗമൺ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു കോട്ടേജാണ്. അത്യാവശ്യം 6 റൂംസാണ് ഈ ഒരു കോട്ടേജ് എന്ന് പറഞ്ഞാൽ ഒരു ഹോം സ്റ്റേ സെറ്റപ്പ് ആട്ടോ. ഇതാണ് നമുക്ക് റൂം വരുന്നത്. അവിടെ ഒരു ചെറിയൊരു വർക്കിംഗ് ടേബിൾ പോലെ, അവിടെ ഒരു ഡ്രസ്സ് നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു അലമാരയും മറ്റൊക്കെ ഉണ്ട്. ഇവിടെ ഒരു TV കാണാം. ഇനി നമുക്ക് ബാത്റൂം കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ബാത്റൂം വരുന്നത്. ഒരു ചെറിയ ബാത്റൂം. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരുപാട് എക്സ്പെൻസീവ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു ബഡ്ജറ്റഡ് പ്രോപ്പർട്ടി. നമ്മൾ ഈ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളത് മാത്രം കാണിക്കുന്നു എന്നൊരു പരാതിയുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, എല്ലാ ആളുകൾക്കും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റണമല്ലോ. ഇപ്പം 5000 6000 രൂപയ്ക്കൊക്കെ മാത്രം travel ചെയ്യുന്നവരല്ല ഉള്ളത്. അപ്പം എല്ലാ കാറ്റഗറിയിലുള്ളവരെ നമ്മൾ കൺസിഡർ ചെയ്യണം. സോ ഇത് വാഗമൺ വരുന്നതിൽ ഏറ്റവും നമുക്ക് ബഡ്ജറ്റഡായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോട്ടേജാണ്. അപ്പം ഇത് സംഭവം ഒരുപാട് ബഡ്ജറ്റൊന്നും ഇല്ല. നമുക്കൊരു 2000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ക്ലൈമറ്റാണ്. ഒരു ചെറിയൊരു മലമുകളിലാണ്. മലമുകളിലെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കുറച്ച് മുകളിലേക്ക് കയറി വരണം. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട സംഭവം ഒരുപാട് ആ ഒരു ബഡ്ജറ്റ് വർത്താണ്. വാല്യൂ ഓഫ് മണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്. ബാത്റൂമൊക്കെ ആണല്ലോ അത്യാവശ്യം നല്ല ക്ലീൻ ആണ്. അപ്പോൾ ഇപ്പം നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ഇവിടെ താഴത്തെ അവർ ക്യാമ്പ് ഫയർ ഒക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോയി ക്യാമ്പ് ഫയറും അതേപോലെ ഗ്രില്ല്, അവിടെ നമുക്ക് ബാർബിക്യൂ ഒക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് എന്തായാലും പൊളിക്കാം. നല്ല തണുപ്പാട്ടോ ഇവിടെ. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. വാഗമൺ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാറുണ്ടായിരുന്നു. അപ്പം മൂന്നാറത്തെ ആ ഒരു ക്ലൈമറ്റ് വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷേ ജാക്കറ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. മൂന്നാർ ജാക്കറ്റ് കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ദിവസം തോന്നുന്നു ജാക്കറ്റ് ഇടേണ്ടി വന്നത്. അതുവരെ അത്രമാത്രം തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് സംഭവം പെട്ട് നല്ല കാറ്റും, നമുക്ക് ഈ ഒരു മലയുടെ ഇച്ചിരി ടോപ്പിലായതുകൊണ്ട് നല്ല കാറ്റും അതേപോലെ എന്താ പറയുക ഭയങ്കര തണുപ്പും. അപ്പം നമുക്ക് നേരെ ആദ്യം പോയിട്ട് അവിടെ ക്യാമ്പ് ഫയറൊക്കെ അറ്റൻഡ് ചെയ്യാം. അപ്പം അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവട്ടെ. നമുക്ക് ഇവിടെ ഗ്രില്ല് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്, നമ്മുടെ ബാർബിക്യൂ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മളിവിടെ ക്യാമ്പ് ഫയർ കത്തിക്കാൻ പോകണം. അപ്പോൾ സംഭവം ഇത് കണ്ടില്ലേ, ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ചെറിയ പ്രോപ്പർട്ടിയാണ്, ഞാൻ പറഞ്ഞല്ലോ ബഡ്ജറ്റഡായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇനി നമ്മൾ എന്താ പറയുക, കൂടുതൽ ബഡ്ജറ്റുള്ള പ്രോപ്പർട്ടി കാണിച്ചു എന്ന് വേണ്ട, ചെറിയ ബഡ്ജറ്റിൽ തന്നെ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റും. അത് നമ്മളുടെ ഒരു മൈൻഡാണ്. ഇതുണ്ട്, ഇതൊരു ഫാമിലി വന്നതാണ്, രണ്ട് ഫാമിലി ഉണ്ട്. അവർ സംഭവം ഇവിടെ പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി കാഴ്ചകളിലൂടെ കാണാം. ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതേപോലെ അവിടെ മ്യൂസിക് ഉണ്ട്. ഇപ്പോൾ നമുക്ക് പാടണമെന്നുണ്ടെങ്കിൽ മൈക്കും കാര്യങ്ങളും എല്ലാം ഓൾ സെറ്റാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞു. ഇപ്പം തിരിച്ച് നമുക്ക് നേരെ നമ്മുടെ റൂമിൽ ജസ്റ്റ് ഒന്ന് വന്നു. സമയം 11:15 കേട്ടോ. ഇത്രയും സമയം അവിടെ കിടന്ന് പൊളിക്കായിരുന്നു. സംഭവം നൈസർ വൈബാണ്. നമ്മൾ ഒരു ഫാമിലി ആയിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പം പോയി ഡിന്നർ കഴിക്കണം. നമ്മൾ ഡിന്നർ കഴിക്കുന്ന സമയമാണ് ഈ പറഞ്ഞ പോലെ 11 മണി കഴിഞ്ഞിട്ടുണ്ട്. അത് സംഭവം മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് സമയം പോകുന്ന അറിയത്തില്ല. അവിടെ നമുക്ക് കരോക്കെ ഇട്ട് പാട്ട് പാടാം, അതേപോലെ എന്താ പറയുക, അവർ മ്യൂസിക് അറേഞ്ച് ചെയ്ത് തരും, ക്യാമ്പ് ഫയർ അറേഞ്ച് ചെയ്ത് തരും. എല്ലാം കൊണ്ടും സെറ്റപ്പാണ്, പൊളിക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരെ ഒരു മേളിൽ ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡിന്നർ എന്തൊക്കെയാണ് നമ്മളവിടെ ഗ്രില്ല് ചെയ്ത ഗ്രില്ലാണ് നമ്മൾ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പോയി ഡിന്നർ കഴിക്കാം. അപ്പോൾ നമുക്ക് ഡിന്നർ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇത് നമ്മളിപ്പം ആ ഒരു ഗ്രില്ല് ചെയ്ത ഫിഷ്, ചിക്കൻ, ഇത് മുട്ടയല്ലേ, ഇത് കാടമുട്ടയല്ലേ, കാടമുട്ട, പിന്നെ ചപ്പാത്തി. അതാണ് നമ്മളുടെ ഡിന്നർ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ എന്തായാലും കഴിക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഒരുപാട് താമസിപ്പിക്കുന്നില്ല, നമുക്ക് കഴിക്കാം. ഒരുപാട് ലേറ്റായി കേട്ടോ. സമയം ഇപ്പോൾ 11:30 മണിയായി. നമ്മളവിടെ നിന്ന് ക്യാമ്പ് ഫയറൊക്കെ ആയിട്ട് പൊളിക്കായിരുന്നു. അപ്പം കുറച്ച് ലേറ്റായി പോയി. ഇനിയിപ്പോൾ എന്തായാലും നമുക്കിനിപ്പോൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പോൾ നമ്മൾ ഡിന്നറൊക്കെ കഴിച്ച് തിരിച്ചു വന്നു. നമുക്ക് അവിടെ ഒരുപാട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന ഒരു ഏരിയ ആണ് അവിടെ. നമ്മളിപ്പോൾ കണ്ട ആ ഒരു ടെറസിലാണ് നമുക്ക് അവർ ആ ഒരു റെസ്റ്റോറൻറ്റ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ പണി നടക്കുന്നേ ഉള്ളൂ, അത് ഉടനെ കഴിയും. അപ്പോൾ ഇപ്പം നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാനായിട്ട് പറ്റും. എൻ്റെ പൊന്ന് കേസ്, നല്ല അടിപൊളി തണുപ്പെന്ന് വെച്ചാൽ അടിപൊളി തണുപ്പ്. നമുക്ക് അവിടെ സ്വെറ്ററോ ജാക്കറ്റൊന്നും ഇല്ലാതെ അങ്ങോട്ട് കയറാനേ പറ്റത്തില്ല, അമ്മാതിരി തണുപ്പാണ്. അപ്പോൾ നമ്മൾ ഒരു വിധത്തിൽ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു നേരെ തിരിച്ച് നമ്മൾ താഴത്തേക്ക് വന്നു. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ നമ്മളവിടെ നിർത്തുകയാണ്. നമുക്കിനി നാളെ രാവിലെ നല്ല കിടിലം കുറച്ച് കാഴ്ചകളൂടെ കാണാനായിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. ഇതിൻ്റെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെയും അതേപോലെ ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ്, നാളെ രാവിലെ ഒരു അടിപൊളി ജീപ്പ് സഫാരി ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ച നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം ബൈ.